എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്യാണപ്പെട്ട സ്കൂളിലെ എച്ച് എം ആണ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ മൈക്രോഗ്രീനെ കുറിച്ച് വിശദമായി ക്ലാസ് എടുത്തിരുന്നു. പിന്നെ കുറച്ച് പുതിയ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ജസ്റ്റ് ആ കാര്യങ്ങൾ എങ്ങനെ എന്താണ് മൈക്രോഗ്രീൻ ഞാൻ ചെറുതായിട്ട് സൂചിപ്പിക്കാം, കാരണം ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നില്ല.
അടുത്ത ഞായറാഴ്ച
ആ മൈക്രോഗ്രീൻ എന്ന് പറഞ്ഞാൽ ചെറിയ, മൈക്രോ എന്ന് പറഞ്ഞാൽ ചെറുത്, മൈക്രോഗ്രീൻ ചെറിയ പ്ലാന്റ്, ചെറിയ സസ്യങ്ങളാണ് മൈക്രോഗ്രീൻ. നമ്മൾ സാധാരണ വിത്തുകളൊക്കെ മുളപ്പിച്ച് ഭക്ഷണത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ വിത്ത് മുളപ്പിച്ച് അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പ്രായമാകുന്ന സമയം, ആ സമയത്ത് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ മൈക്രോഗ്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതി ജീവനത്തിൻ്റെ വന്ധ്യതയുടെ ക്ലാസ്സാണ് ഇത്രയും നേരം നടന്നുകൊണ്ടിരുന്നത്. ഹെൽത്തി ഫുഡ്, അതും പച്ചയായിട്ട് എങ്ങനെ ഭക്ഷണം കഴിക്കാം എന്നൊക്കെയാണ് നിങ്ങൾ ഇത്രയും നേരം ക്ലാസ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഇലക്കറികൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ തന്നെ വളർത്തി ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ എങ്ങനെ സുലഭമായി ഉപയോഗിക്കാം, അതാണ് മൈക്രോഗ്രീൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഈ മൈക്രോഗ്രീനിൽ നാൽപ്പത് ഇരട്ടി വിറ്റാമിൻസ്, നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്നത് വിറ്റാമിനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മൈക്രോഗ്രീനിൽ അതിലും നാൽപ്പത് ഇരട്ടി കൂടുതൽ വിറ്റാമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ കൊണ്ടുവന്നത് നമ്മുടെ മുതിരയില്ലേ, ഹോഴ്സ് ഗ്രാം, മുതിര കൊള്ള് എന്നൊക്കെ പറയും.
കൊള്ളു കൊള്ളു കൊള്ളു
ആ ആ മൈക്രോഗ്രീൻ മുളപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഇന്ന് സലീം സാർ ഇന്ന് തന്നെ വരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും വീട്ടിലുണ്ടായിരുന്ന സാധനം ഞാൻ കൊണ്ടുവന്നതാണ്. സാലഡായിട്ട് നമ്മൾ ഈ മൈക്രോഗ്രീൻ കൂടുതലും പച്ചയായിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ മൈക്രോഗ്രീനിൻ്റെ ഒരു സാലഡ് അതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ മുളപ്പിച്ച കൊള്ള്, മുതിര.
കൊള്ള കൊള്ള കൊള്ളിൻ്റെ ഇല.
ഇതാ രണ്ടില പ്രായമാകുമ്പോൾ കട്ട് ചെയ്ത് നമ്മൾ കഴിക്കണം എന്ന് പറഞ്ഞു. രണ്ടില വന്നിട്ടുണ്ട് ഈ മൈക്രോഗ്രീൻ. ഇരുപത് ഗ്രാം, നമ്മളൊരു പ്ലാസ്റ്റിക് ട്രേയിൽ ഇരുപത് ഗ്രാമാണ് ഒരു ട്രേയിൽ ആവശ്യമായ വിത്തിന്റെ അളവ്. അപ്പോൾ ഒരു ട്രേയിൽ കട്ട് ചെയ്തതിൻ്റെ പകുതി മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇത്രയും നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഇതാ ഇത്രയും ചെടികൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഇത് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചതാണ്. ഇതിനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഇതാ ഇത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്, ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്തതാണ്. ഇതിനോടൊപ്പം നമ്മൾ ക്യാരറ്റ്, ക്യാരറ്റും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്. ഇതിനോടൊപ്പം നമ്മൾ ചെറുപയറില്ലേ, ചെറുപയറിൻ്റെ സ്പ്രൗട്ട്, ചെറുപയർ മുളപ്പിച്ചത്, ആ ചെറുപയർ മുളപ്പിച്ചതുണ്ട്. ഇനി നമുക്ക് കുക്കുംബറും കുക്കുംബറും കൂടെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ കുക്കുംബർ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. പിന്നെ ഇതിൽ ആഡ് ചെയ്യാൻ ആ നാളികേരം ഞാൻ കൊണ്ടുവന്നില്ല.
തേങ്ങയും ചിരകിട്ടോ.
കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ഇന്ദുപ്പ്, ഇന്ദുപ്പും ജീരകപ്പൊടി.
എങ്ങനെ സലാഡ് ഉണ്ടാക്കണം എന്നുള്ളത് പറയും.
ജ്യൂസി ആയിരിക്കും. കുക്കുംബർ കുക്കുംബറും ക്യാപ്സിക്കും കൂടെ ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ജ്യൂസി ആയിരിക്കും. നമുക്കിത് ഒരു നേരത്തെ ഫുഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മൈക്രോഗ്രീൻ ആൻറ്റി ഡയബറ്റിക് ആണ്, പിന്നെ ആൻറ്റി ക്യാൻസറസ് ആണ്, പിന്നെ vitamins vitamins A, C, D, E, K, അതുപോലെ മിനറൽസ്, മിക്കവാറും എല്ലാ മിനറൽസും കാൽസ്യം, മഗ്നീഷ്യം, സോഡിയം, അങ്ങനെ എല്ലാ മിനറൽസും ഈ പിന്നെ മൈക്രോഗ്രീൻസിൽ അടങ്ങിയിട്ടുണ്ട്. സൂപ്പർ ഫുഡ് എന്നാണ് മൈക്രോഗ്രീൻ അറിയപ്പെടുന്നത്. നമ്മളിവിടെ പി സി ഒ ഡി ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പി സി ഒ ഡിയിലെ അമിതവണ്ണം അമിതവണ്ണം ഉണ്ടാകും. അപ്പോൾ വെയിറ്റ് ലോസിന് ഏറ്റവും പ്രധാനപ്പെട്ടത് മൈക്രോഗ്രീൻ ആണ്. ഈ ഈ മുതിരയുടെ ഗുണങ്ങൾ, ഇന്ന് മുതിരയുടെ മൈക്രോഗ്രീൻ ആയതുകൊണ്ട് മുതിരയുടെ ഗുണങ്ങളും കൂടെ പറയാം. നമ്മുടെ ഹോഴ്സ് ഗ്രാമിൻ്റെ ഗുണം, അതും ആൻറ്റി ഡയബറ്റിക് ആണ്. പിന്നെ കിഡ്നി സ്റ്റോണ് കിഡ്നി സ്റ്റോണ് കുറയ്ക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മുടെ ലീൻ മസിൽ മാസ് അതിന് പ്രയോജനപ്പെടും. വെയിറ്റ് ലോസ് വെയിറ്റ് ലോസിനും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ ഹോഴ്സ് ഗ്രാം മുതിരയുടെ മൈക്രോഗ്രീൻ. പിന്നെ ബോൺ ഹെൽത്തി ബോൺസ് ബോൺസ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലിന് ബലം കിട്ടാം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ വന്ധ്യതയോട് അനുബന്ധിച്ച്, കാരണം ഞാനിത് പറയാതെ കൊണ്ടുവന്നാണ് ഹോഴ്സോഗ്രാം ഹോഴ്സ് ഗ്രാം, എങ്കിലും ഇത് healthy sperm production sperm production ബീജങ്ങളുടെ ആരോഗ്യമുള്ള ബീജത്തിന്റെ ഉൽപ്പാദനത്തിന് നമ്മുടെ ഈ മുതിരയുടെ മൈക്രോഗ്രീൻ ഉപയോഗിക്കുന്നുണ്ട്.
ബീജം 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 മുതിര.
പക്ഷേ ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് ഹീറ്റ് കൂടും. അപ്പോൾ ഈ ഹീറ്റ് കൂടുന്നതിനാണ് നമ്മൾ ഈ ചെറുപയർ മുളപ്പിച്ചതും കൂടെ ആഡ് ചെയ്യുന്നത്, അതിനോടൊപ്പം അതും കൂടെ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ലിവർ ഫംഗ്ഷൻ ലിവർ ഫംഗ്ഷനും ഈ ഹെൽത്ത് ബെനിഫിറ്റ് ഈ മൈക്രോഗ്രീൻ ഉണ്ട്. അപ്പം നമ്മൾ സാധാരണ വീടുകളിൽ ധാരാളമായിട്ട് വിഷരഹിതമായ ഒരു പച്ചക്കറി, ഇലക്കറികൾ എന്ന രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒട്ടും വിഷമില്ലാതെ വെള്ളം മാത്രമാണ് നമ്മളതിന് കൊടുക്കുന്നത്. നമ്മൾ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു ട്രേയിൽ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ നമ്മൾ അത് ട്രേയിൽ വെക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലിട്ട വിത്ത് അതിൽ പാകി വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. രണ്ട് നേരം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് നമ്മൾ ഈ ട്രേ വെക്കണം. എന്നിട്ട് നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് കട്ട് ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. അങ്ങനെ ഓരോ മൈക്രോഗ്രീനിനും ഓരോ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. അപ്പം നമ്മളത് നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെയാണ് ആവശ്യം അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ ഈ കൊള്ളിൻ്റെ മൈക്രോഗ്രീൻ മാത്രമാണ് പറഞ്ഞത്. ഇനി ഇതിങ്ങനെ സാലഡായിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ ഇപ്പോൾ ഒരു ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞു, ഇപ്പോൾ നമ്മളൊരു ഉപ്പേരിയാണ് അത് വെച്ച് കഴിഞ്ഞു, എന്നിട്ട് നമുക്ക് ഈ മൈക്രോഗ്രീൻ ഇങ്ങനെ പച്ചയായിട്ട് ചിലർക്ക് ഇഷ്ടപ്പെടില്ല കഴിക്കാൻ. അപ്പം നമുക്ക് അത് ജസ്റ്റ് ഒരാൾക്ക് ഒരു ദിവസം ഇരുപത്തഞ്ച് ഗ്രാം മൈക്രോഗ്രീൻ മതി. അപ്പോൾ നമ്മൾ വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നൂറ് ഗ്രാം എടുത്തിട്ട് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്ത് നമ്മൾ വച്ച ഉപ്പേരിയിൽ ഇറക്കി വെച്ചതിന് ശേഷം ആ ചൂടുള്ള ഉപ്പേരിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൈക്രോഗ്രീൻ ഒന്ന് ജസ്റ്റ് ഇളക്കിയാൽ മതി. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു ചൂടിൽ തന്നെ അത് പോകുമല്ലോ, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ എന്ത് ഭക്ഷണമാണെങ്കിലും കറി ഗ്രേവി ആയിട്ട് കറി വെക്കുന്നതാണെങ്കിലും അതിൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇടാം. സാധാരണ ഹോട്ടലുകളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുഡ് നല്ല ഡെക്കറേറ്റ് ചെയ്യില്ല, അതിന് വേണ്ടിയിട്ട് ഈ പല കളറിലുള്ള ഈ മൈക്രോഗ്രീൻസ് ആണ് ഹോട്ടലുകളിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലെ വീട്ടിലും കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ കളർഫുള്ളായിട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെയൊക്കെ മൈക്രോഗ്രീൻ ആണെങ്കിൽ നല്ല റെഡ് കളറായിരിക്കും. ബ്രോക്കോളി അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു ചവർപ്പും ഉപ്പും ഒക്കെ കലർന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള മൈക്രോഗ്രീൻസ് ഒക്കെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ വളരെ ആകർഷകമായ രീതിയിൽ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ വിറ്റാമിൻസും ഒക്കെ ഇതിന്ന് കിട്ടും. പ്രത്യേകിച്ച് weight loss, P C O ഡിക്ക് ആ മെൻസസ് പ്രശ്നം, അതാണ് പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് ആണ്.
ഇന്നത്തെ സ്ത്രീകളുടെ മുടി കൊഴിച്ചലും മറ്റു പ്രശ്നമൊക്കെ മെൻസസ് പ്രോബ്ലത്തിനൊക്കെ ഇങ്ങനെ സഹായിക്കും.
വെയിറ്റ് കുറച്ചില്ലെങ്കിൽ, ഒരു ദിവസം എക്സസൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പി സി ഒ ഡിക്ക് മരുന്ന് കഴിക്കുകയാണെങ്കിൽ അടുത്ത മാസം പീരീഡ്സ് ആവില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യണം, നമ്മുടെ ഫുഡ് കൺട്രോൾ ചെയ്യണം, ഡയറ്റ് കൺട്രോൾ ചെയ്താൽ മാത്രമേ അത് കഴിയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത മാസം ആകുമ്പോൾ വീണ്ടും നമുക്ക് പീരീഡ്സ് ആയില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നമ്മൾ വെയിറ്റ് ലോസ് കുറയ്ക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് നമുക്ക് ഭക്ഷണത്തിൽ ധാരാളമായിട്ട് മൈക്രോഗ്രീൻ ഉപയോഗിക്കുക. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. അപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസും പഴങ്ങളും ഒക്കെ നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. കാരണം അല്ലാതെ നമുക്കത് വീട്ടിൽ സ്വയം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അത് എത്രത്തോളം വിഷരഹിതമാണെന്നും കൂടെ നമുക്ക് ആലോചിച്ച് കിട്ടുന്നതാണ്. മിക്കവാറും ആ ഭക്ഷണങ്ങളിലൊക്കെ വിഷം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലാവുമ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന വേറെ യാതൊരു രാസവളമോ കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള പച്ചവെള്ളം മാത്രം കൊടുത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൃഷി ചെയ്യുന്നതാണ് മൈക്രോഗ്രീൻ. അതുകൊണ്ട് ഇതിന് ചെലവില്ല.
ഇതിന് ചിലവ് ചിലവുണ്ടോ ഇതിന്? ചിലവുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ ഇരുപത് ഗ്രാം നമ്മൾ ആ വിത്തിന്റെ ഇപ്പോൾ നമ്മൾ മുതിരയാണെങ്കിൽ മുതിര ഇരുപത് ഗ്രാം എടുത്ത് നമ്മളതിൽ വിതച്ച് അത് ഉണ്ടാക്കുന്നു.
ആറ് മണിക്കൂർ വെള്ളത്തിൽ
രാത്രി രാത്രി വെള്ളത്തിലിടുക. ഇന്ന് രാത്രി വെള്ളത്തിലിട്ടാൽ രാവിലെ എണീറ്റ് നമുക്ക് അത് മുളപ്പിക്കാവുന്നതാണ്.
വെള്ളം മാറ്റാം.
പിന്നെ നമുക്ക് ഈ ബ്രോക്കോളി സീഡ്, പംകിൻ സീഡ്, അങ്ങനെയുള്ള സീഡൊക്കെ നമുക്ക് ആമസോണിൽ ലഭ്യമാണ്. നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള സീഡിനൊക്കെ വില കൂടുതലാണ്. ബ്രോക്കോളി സീഡൊക്കെ വളരെ നല്ലതാണ്. വെയിറ്റ് ലോസിന് ഏറ്റവും പ്രധാനം ബ്രോക്കോളി സീഡാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ബീട്രൂട്ട് സീഡ് അതെല്ലാം ആമസോണിലുണ്ട്. ബീട്രൂട്ടിൻ്റെ, ക്യാരറ്റിൻ്റെ, ബ്രോക്കോളി, ക്യാബേജ് സീഡ് ഒക്കെ നമുക്ക് മൈക്രോഗ്രീൻ സീഡ്സ് എന്ന് പറഞ്ഞാൽ ആമസോണിൽ നിന്ന് ധാരാളം കിട്ടും. അപ്പോൾ അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. നൂറ് ഗ്രാം നൂറ് ഗ്രാമിൻ്റെ ആറ് കിറ്റിനൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ പ്രോബ്ലംസിന് ഏതാണ് ആവശ്യം എന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അനുയോജ്യമായത് ഇപ്പോൾ വീറ്റ് ഗ്രാസിനെ കുറിച്ചൊക്കെ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ് വീറ്റ് ഗ്രാസ്. നമുക്ക് വീട്ടിൽ ചെയ്യാം, യാതൊരു ചിലവില്ല. അതേ തന്നെ അതേ ബെനിഫിറ്റ് തന്നെയാണ് നമ്മുടെ നെല്ലിനുള്ളത്. അപ്പോൾ നമുക്ക് നെല്ല് നമുക്ക് ധാരാളം സുലഭമായി കിട്ടും. നമ്മുടെ വീട്ടിലൊക്കെ നെല്ലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കാശ് കൊടുക്കാതെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ നെല്ല് മുളപ്പിച്ച് അതിൻ്റെ ജ്യൂസ് ഇതുപോലെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് വെറുതെ മിക്സിയിലിട്ട് അടിച്ച് ആ ജ്യൂസ് ഇരുപത്തഞ്ച് ഗ്രാം നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ആ ജ്യൂസ് നമ്മൾ ഒരു ഔൺസ് ജ്യൂസ് ഉണ്ടാവും, അത് നമ്മൾ കഴിക്കുക. അപ്പോൾ വില കുറഞ്ഞതുമാണ്, നമുക്ക് അഫോർഡബിളാണ്, ഒട്ടും കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കാത്തതാണ്. വെള്ളം മാത്രം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാവുന്ന കൃഷി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ ഡെയിലി ഫുഡിൽ മൈക്രോഗ്രീൻ ഉപയോഗിക്കാം.